Hello friends, ഞാൻ Dr Rajesh Kumar. കടുത്ത വേനൽ തുടങ്ങിയിട്ടുണ്ട്. വെയിലത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നവർ എന്ത് ചെയ്യും? ചെയ്തല്ലേ പറ്റുള്ളൂ അല്ലേ? ദിവസവും ജോലിക്ക് പോകുന്നവർ, ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ ഇപ്പോഴത്തെ കനത്ത ചൂടിലെ വെയിലിൽ ബുദ്ധിമുട്ടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സൺസ്ക്രീൻസ് പലപ്പോഴും നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്നത് നല്ലതാണോ, ഇത് ഉപയോഗിച്ചാൽ സൈഡ് എഫക്ട്സ് ഉണ്ടോ, ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ക്യാൻസർ വരുമോ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അലർജി വരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഏത് തരത്തിലുള്ള സൺസ്ക്രീനാണ് വാങ്ങേണ്ടതെന്നും ചോദിക്കാറുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ ഞാൻ തരാം. സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ നമുക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള അൾട്രാ വയലറ്റ് റേഡിയേഷനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്കിന്നിൽ നമ്മൾ പുരട്ടുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. അൾട്രാ വയലറ്റ് റേഡിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നമുക്ക് വികിരണം ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ട് മാറുന്ന ഒരു രശ്മിയാണ്. അൾട്രാ വയലറ്റ് റേസ് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട്. അൾട്രാ വയലറ്റ് എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്. ഈ അൾട്രാ വയലറ്റ് എയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അൾട്രാ വയലറ്റ് എ ആണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് പെനിട്രേറ്റ് ചെയ്ത് കയറി പോകുന്നതും നമ്മുടെ സ്കിന്നിന് ചുളിവ്, നമുക്ക് സ്കിന്നിന് ഇറിറ്റേഷൻ, പ്രായം തോന്നിക്കുന്ന ഒരവസ്ഥ. പലപ്പോഴും നമ്മൾ കൂടുതൽ വെയിറ്റ് ഏൽക്കല്ലേ, വെയിലേറ്റ് കഴിഞ്ഞാൽ സ്കിന്ന് കരുവാളിച്ചു പോകും, നിങ്ങൾക്ക് പ്രായം പെട്ടെന്ന് കൂടും, സ്കിന്ന് ചുളിവ് വരും എന്നൊക്കെ പറയത്തില്ല. അതിനെല്ലാം കാരണം ഈ അൾട്രാ വയലറ്റ് എ രശ്മിയാണ്. അൾട്രാ വയലറ്റ് ബി രശ്മി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്കിന്നിന് പൊള്ളലുണ്ടാവാം, സ്കിന്നിന് ചൊറിച്ചിലുണ്ടാവാം, സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാകാം, സ്കിൻ ക്യാൻസർ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അൾട്രാവയലറ്റ് സി എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിലൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ കണ്ണിനകത്ത് മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. സ്കിന്നിൽ നമുക്ക് ഈ അൾട്രാവയലറ്റ് സി ഏറ്റ് കഴിഞ്ഞാൽ അത് സ്കിന്നിൽ ഡി എൻ എ ഡാമേജ് വരെ ഉണ്ടാക്കാം, ക്യാൻസറിന് സാധ്യതയുണ്ടാക്കും. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള അൾട്രാവയലറ്റ് രശ്മികളെയും നിന്നും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ സൺസ്ക്രീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൺസ്ക്രീൻ ഏത് പ്രായത്തിലുള്ളവർ ഉപയോഗിക്കാമെന്നാണ് പലർക്കും വരുന്ന സംശയം. സാധാരണഗതിയിൽ ഒരു ആറ് മാസത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കാൻ പാടില്ല. ആറ് മാസത്തിന് മുകളിലുള്ള എല്ലാവർക്കും, വെയിൽ കൊള്ളുന്ന എല്ലാവർക്കും തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കാം. ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗത്ത് ഉപയോഗിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് പുറമേ കാണുന്ന ഭാഗങ്ങൾ, ഇപ്പം നിങ്ങൾ ശരീരത്തിൽ ഉടുപ്പ് ഉപയോഗിക്കുന്നു, ഉടുപ്പ് കവർ ചെയ്യുന്ന ഭാഗങ്ങളിൽ നിങ്ങൾക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട, അതിന് നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും. എന്നാൽ പുറമേ കാണുന്ന, പലരും മുഖത്ത് മാത്രമേ ഇടാറുള്ളൂ, മുഖം മാത്രം പോരാ, മുഖത്തിടുക, ചെവിയിലിടുക, കഴുത്തിന്റെ ഭാഗത്തിടുക, കൈകളിൽ പുറമേ കാണുന്ന എല്ലാ ഭാഗങ്ങളിലും ഇടുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ അൾട്രാവയലറ്റ് രശ്മിയിൽ നിന്നും ഈ ഭാഗങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടത്തുള്ളൂ. സാധാരണഗതിയിൽ നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങുന്ന സൺസ്ക്രീൻ പലതരത്തിലുണ്ട്. പ്രധാനമായിട്ട് സൺസ്ക്രീൻ ലോഷൻസ് ഉണ്ട്, സൺസ്ക്രീൻ ക്രീമുകളുണ്ട്, സൺസ്ക്രീൻ ജെല്ലുകളുണ്ട്. പലപ്പോഴും ആൾക്കാർക്ക് കൺഫ്യൂഷനാണ്. നമ്മളിപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇത് വാങ്ങിക്കാൻ പോകുമ്പോൾ ഏത് വേണം, ജെല്ല് വേണോ ക്രീം വേണോ ലോഷൻ വേണോ എന്ന് ചോദിക്കും. ആൾക്കാർ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിശദീകരിക്കാം. ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങളുടെ സ്കിന്നിന്റെ സ്വഭാവം ഏതാണെന്ന് നോക്കിയിട്ടാണ് ഏത് തരത്തിലുള്ള സൺസ്ക്രീൻ വേണമെന്ന് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ സ്കിന്ന് ഇപ്പോൾ വല്ലാണ്ട് ഡ്രൈ ആണ്, നമുക്ക് സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് വെളുത്ത പാടുകളുണ്ട്, ഡ്രൈ സ്കിന്നാണ്, സ്കിന്നിന് ചൊറിച്ചിൽ വരുന്ന ടെൻഡൻസി ഉണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് ചൊറിഞ്ഞ് പൊട്ടുന്ന ടെൻഡൻസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് സൺസ്ക്രീനിന്റെ ലോഷനാണ്. ലോഷന് നമുക്ക് സ്കിന്നിന് ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൂടെ നൽകാൻ സഹായിക്കും. ഇനി നിങ്ങളുടെ സ്കിന്ന് നോർമൽ ടൈപ്പാണ്, സ്കിന്നിന് വേറെ പ്രത്യേകിച്ച് അലർജി ഒന്നുമില്ല, നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺസ്ക്രീനിന്റെ ക്രീം ഉപയോഗിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂക്കുരു വരുന്ന ടെൻഡൻസി ഉണ്ട്, എപ്പോഴും സ്കിന്നിന് എണ്ണമയം ഉള്ള ടെൻഡൻസി ആണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനിന്റെ ജെല്ല് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയാണ് നമ്മൾ മൂന്ന് തരത്തിലുള്ള കാറ്റഗറി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് വിശദീകരിക്കാം. നിങ്ങൾ വെയിലത്ത് പോകുന്നതിന് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും സൺസ്ക്രീൻ ഉപയോഗിക്കണം. വെയിലത്ത് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ എടുത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഏകദേശം ഇരുപത് മിനിറ്റ് മുമ്പ് നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു മോയ്സ്ചറൈസർ, നിങ്ങൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മോയ്സ്ചറൈസിങ് ജെല്ലോ മോയ്സ്ചറൈസിങ് ക്രീമോ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ സ്കിന്നിൽ തേച്ച് പിടിപ്പിക്കുക. കാരണം നിങ്ങളുടെ സ്കിന്നിന് ബേസിക് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ നൽകുന്നത് ഈ മോയ്സ്ചറൈസറാണ്. പലപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇപ്പൊ സൺസ്ക്രീൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ്, സൺസ്ക്രീൻ നിങ്ങൾക്ക് അലർജിയുണ്ട്, നമ്മൾ അറിയാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ വാങ്ങുന്ന സൺസ്ക്രീൻ ഏത് കമ്പനി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ളതായിക്കോട്ടെ, സ്കിന്നിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കൈകളിലോ വല്ലതും ഏതെങ്കിലും ഒരു ഭാഗത്ത് പുരട്ടി നോക്കണം. അല്പം പുരട്ടി നോക്കി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഇത് സ്കിന്നിന് ചൊറിച്ചിലോ മറ്റോ ഉണ്ടാക്കുമെന്ന്. നിങ്ങൾ പുതിയ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ അലർജി ടെസ്റ്റ് ചെയ്യാതെ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിച്ചിട്ട് വെയിലത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇറിറ്റേഷനോ ചൊറിച്ചിലോ വന്നാൽ ആകെപ്പാടെ പ്രോബ്ലം ആവും. അതുകൊണ്ട് ആദ്യം അലർജി ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഉപയോഗിക്കാൻ. സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ, മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം പുറമേ പുരട്ടുക. എടുക്കേണ്ട അളവെന്ന് പറയുന്നത് നമ്മളൊരു ഫിംഗർ ടിപ്പിൽ നമ്മുടെ ഈ നടുവിരലിന്റെ ആദ്യത്തെ ഭാഗം, അതായത് മുകളിലത്തെ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് മാത്രം നിങ്ങൾ എടുക്കുക. പലരും കയ്യിൽ നിറയെ എടുത്ത് ദേഹത്ത് തേച്ച് പിടിപ്പിക്കാറുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ ഒരളവ്, ഒരു ഫിംഗർ ടിപ്പ് യൂണിറ്റ് എന്ന് പറയും. ഇത്രയും അളവിൽ നമുക്ക് എത്ര വരുമോ അത്രയും മാത്രം എടുക്കുക. ഇനി നിങ്ങൾ ജെല്ലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ജെല്ലെടുക്കുക. മുഖത്തേക്ക് അര ടീസ്പൂൺ ജെല്ല്, നിങ്ങൾക്ക് കഴുത്തിന്റെ ഭാഗത്തും ചെവിയിലേക്കും ഒരു അര ടീസ്പൂൺ ജെല്ല്, നിങ്ങൾ കൈകൾക്ക് രണ്ടിലും കൂടി അര ടീസ്പൂൺ ജെല്ല്, ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങൾ ക്രീമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലോഷനാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഫിംഗർ ടിപ്പ് യൂണിറ്റ് എടുത്തതിന് ശേഷം കൈകളിൽ ഒരു ഇഞ്ച് ഡിസ്റ്റൻസിൽ ഇത് പുരട്ടുക. എന്നിട്ട് ലൈറ്റായിട്ട് ശരീരത്തിൽ പുരട്ടുക. പലപ്പോഴും ശരീരത്തിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്ന പോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് സ്കിന്നിന് പ്രൊട്ടക്ഷൻ നൽകട്ടെ എന്നും പറഞ്ഞ് സൺസ്ക്രീൻ ഉപയോഗിക്കരുത്. മോയ്സ്ചറൈസർ നിങ്ങൾക്ക് നന്നായിട്ട് സ്കിന്നിൽ തേച്ച് പിടിപ്പിക്കാം. എന്നാൽ അതിന് മുകളിൽ പുരട്ടുന്ന സൺസ്ക്രീൻ ജെന്റായിട്ട്, അതായത് വളരെ ജെന്റ്ലി ഒന്ന് പുരട്ടാൻ മാത്രമേ പാടുള്ളൂ. നിങ്ങൾക്ക് പുറത്തേക്ക് പോകുന്നതിന് ഇരുപത് മിനിറ്റ് മുമ്പ് പുരട്ടണം. പലപ്പോഴും ഇത് വാങ്ങിക്കുന്ന നമ്മൾ അതിന്റെ പാക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇത് പുരട്ടുന്നത് എട്ട് മണിക്കൂർ വരെ പ്രൊട്ടക്ഷൻ തരുമെന്നൊക്കെ പറയും. വെറുതെയാണ്, തരത്തില്ല. നോർമലി ഒരു മൂന്ന് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ മാത്രമേ ഈ വെയിലിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകാനായിട്ട് സൺസ്ക്രീനിന് പറ്റത്തുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും വെയിലത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിന്റെ മുകളിൽ നിങ്ങൾ വീണ്ടും സൺസ്ക്രീൻ പുരട്ടണം. അല്ലാതെ ഇതിന് ഫുൾ ടൈം പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. കാരണം ഒരു നാല് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഈ വെയിലേറ്റിട്ടുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും നിങ്ങളിപ്പോൾ വീട്ടിനകത്തൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആറ് മണിക്കൂർ വരെ നിങ്ങൾക്ക് വലിയ പ്രൊട്ടക്ഷൻ കിട്ടും. എന്നാൽ വെയിലത്ത് നിൽക്കുന്നവർ, പണി ചെയ്യുന്നവരൊക്കെ പലപ്പോഴും ഈ വേർത്ത് നമുക്കിത് പോകും, പൊടിയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഇത് ഡാമേജ് ആകും. നമ്മൾ പലപ്പോഴും കൈകൊണ്ടൊക്കെ തുടയ്ക്കുമ്പോൾ ഇത് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ നാല് മണിക്കൂർ കൂടുമ്പോൾ പുരട്ടണമെന്ന് പറയുന്നത്. സപ്പോസ് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നവർ, ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങുന്നവർ, നിങ്ങൾ ഇപ്പോൾ നാല് മണിക്കൂറൊന്നും പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല, രണ്ട് മണിക്കൂർ മാത്രമേ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വെള്ളമായിട്ട് കോണ്ടാക്ട് വരുന്നവർ പുരട്ടേണ്ടി വരും. ഇനി കടയിൽ നിന്ന് സൺസ്ക്രീൻ ലോഷൻ വാങ്ങുന്ന സമയത്ത് ഏത് തരത്തിലുള്ളത് വാങ്ങണം എന്ന് സംശയിക്കുന്നവരുണ്ട്. പലപ്പോഴും കടക്കാർ ചോദിക്കും ഏത് ടൈപ്പ് വേണം, എസ് പി എഫ് എത്രയുള്ളതാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാവും. പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരു ആറ് വയസ്സ് താഴെയുള്ള കുട്ടികൾ, അതായത് ഒരു ആറ് മാസത്തിനും ആറ് വയസ്സിനും താഴെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ എന്ന കാറ്റഗറിയിലുള്ള സൺസ്ക്രീൻ വാങ്ങിക്കണം. മൂന്ന് തരത്തിലുള്ളതുണ്ട്, ഫിസിക്കലുണ്ട്, കെമിക്കലുണ്ട്, ബ്രോഡ് സ്പെക്ട്രം ഉണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് സൺസ്ക്രീൻസ് ലഭ്യമാകുന്നത്. നിങ്ങൾ ചെറിയ കുട്ടികൾക്ക്, അതായത് ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫിസിക്കൽ സൺസ്ക്രീൻ വേണം ഉപയോഗിക്കാൻ. കാരണം ഫിസിക്കലിന്റെ പ്രത്യേകത, ഇത് നമ്മൾ സ്കിന്നിൽ പുരട്ടിക്കഴിഞ്ഞാൽ അൾട്രാവയലറ്റ് രശ്മികൾ ഇതിൽ തട്ടി റിഫ്ലക്ട് ചെയ്ത് പോകും. ഇങ്ങനെ പ്രതിഫലിച്ച് പോവുകയാണ് ഫിസിക്കലിന് ചെയ്യുന്നത്. എന്നാൽ കെമിക്കൽ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള രാസവസ്തുക്കൾ ഈ സൺസ്ക്രീനിലുള്ള ഈ ഇതിലേക്ക് എത്തുന്ന അൾട്രാവയലറ്റിനെ അബ്സോർബ് ചെയ്ത് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യും. എന്നാൽ ബ്രോഡ് സ്പെക്ട്രം എന്ന് പറയുന്നത് ഒരേപോലെ ഈ അൾട്രാവയലറ്റ് എയും അൾട്രാവയലറ്റ് ബി എയും നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടൈപ്പ് സൺസ്ക്രീൻ വാങ്ങുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ കെമിക്കൽ ടൈപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ വാങ്ങുമ്പോൾ ഇതിനകത്തുള്ള നമ്പറിങ്സിനകത്തുള്ള പ്രത്യേകത പറഞ്ഞുതരാം. നിങ്ങളിത് വാങ്ങുന്ന സമയത്ത് ഇതിനകത്ത് എസ് പി എഫ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി എഴുതിയിരിക്കുന്നതാണ്. അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ് പറയുന്നത്. പൊതുവെ നമ്മൾ ഇന്ത്യക്കാരുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഒരല്പം കറുത്തതാണ് അല്ലേ? വെള്ളക്കാരെ പോലെ തൊലി വെളുത്ത നിറമല്ല. കാരണം നമ്മുടെ സ്കിന്നിനകത്ത് മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെന്റിന്റെ പ്രൊഡക്ഷൻ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് മറ്റു വെള്ളക്കാരെ അപേക്ഷിച്ച് നമ്മുടെ സ്കിന്നിന് മറ്റുള്ളവരെ അപേക്ഷിച്ച് പ്രൊട്ടക്ഷൻ കൂടുതലാണ്. അതായത് പൊള്ളലിനെതിരെ, ക്യാൻസറിനെതിരെയെല്ലാം നമ്മുടെ സ്കിന്നിനകത്ത് ഈ മെലാനിൻ കൂടുതൽ പ്രൊട്ടക്ഷൻ നൽകും. നമുക്ക് ഈ പ്രൊട്ടക്ഷൻ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൺസ്ക്രീൻ വാങ്ങുമ്പോൾ അതിനകത്ത് എസ് പി എഫിന്റെ അളവ് ഇപ്പോൾ നാൽപ്പത് അമ്പതിന് മുകളിലേക്കുള്ളത് വാങ്ങാം. എന്നാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എസ് പി എഫ് എന്ന് പറയുന്ന വാല്യൂ മുപ്പത് നിന്നാൽ മതിയാവും. മുപ്പത് നാൽപ്പത് കാറ്റഗറിയിലുള്ളത് നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ നമ്മൾ ഇന്ത്യക്കാർ നേരിടുന്ന മറ്റൊരു പ്രശ്നം അമിതമായിട്ടുള്ള വെയിലേറ്റ്, അതായത് ഈ അൾട്രാവയലറ്റ് എ രശ്മികളേറ്റ് സ്കിന്നിന് ചുളിവ് വരിക, സ്കിന്നിനകത്ത് കൂടുതൽ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുക, സ്കിന്നിന് കരുവാളിപ്പ് വരിക പോലുള്ള പ്രോബ്ലംസ് ആണ്. ഈ പ്രോബ്ലം മറികടക്കുന്നതിന് നിങ്ങൾക്ക് യു വി എ പ്രൊട്ടക്ഷൻ, അതായത് അൾട്രാവയലറ്റ് രശ്മികളെ പ്രൊട്ടക്ഷൻ കൂടെ എ രശ്മികളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൂടെ തന്നെ വാങ്ങണം. അത് നിങ്ങൾക്ക് യു വി എ എന്ന ഒരു കാറ്റഗറിയിലുള്ളത്, അതായത് യു വി എ പ്രൊട്ടക്ടർ കൂടെ വാങ്ങാനായിട്ട് നോക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പി എ പ്ലസ് എന്ന ഒരു കാറ്റഗറി അതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്. ഇങ്ങനെ പി എ പ്ലസ് കാറ്റഗറിയുള്ള എസ് പി എഫ് പതിനഞ്ച് മുതൽ മുപ്പത് കാറ്റഗറിയിലുള്ള നിങ്ങൾക്ക് ഒരു സൺസ്ക്രീൻ വാങ്ങി സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് വാങ്ങണം. വാങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ ആദ്യം അലർജി ഉണ്ടോ എന്ന് പരിശോധിക്കണം. അലർജി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അലർജി ഇല്ലാത്തത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ വേനൽക്കാലത്ത് എങ്ങനെയാണ് സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതെന്നും ഏതൊക്കെ കാറ്റഗറിയിലുള്ളതാണ് വാങ്ങേണ്ടതെന്നും മനസ്സിലായില്ലേ? പലർക്കും വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംശയം കൂടെ ഉണ്ട്. നമ്മൾ ഈ സൺസ്ക്രീൻ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കില്ലല്ലോ എന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. എന്നാൽ നമുക്ക് ഈ അൾട്രാവയലറ്റ് രശ്മികൾക്കെതിരെ നൂറ് ശതമാനം പ്രൊട്ടക്ഷൻ ഒന്നും സൺസ്ക്രീൻ തരുന്നില്ല. അതുകൊണ്ട് തന്നെ വെയിൽ ഏൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കും. കാരണം അത്യാവശ്യം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ശരീരത്തിൽ വെയിലേറ്റാൽ തന്നെ ആവശ്യത്തിന് വൈറ്റമിൻ ഡി നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ ഒരു ഇൻഫർമേഷൻ ഈ വേനൽ സമയത്ത് ഒരുപാട് പേർക്ക് ആവശ്യമുള്ളതാണ്. എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. പലപ്പോഴും ഇത്തരം ക്രീമുകൾ വാങ്ങുന്നതിന് മുമ്പ് കൺഫ്യൂഷൻ ആകുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.